എല്ലാ മാന്യപ്രേക്ഷകർക്കും Krishidarshan ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് സംയോജിത കൃഷി, അതിൻ്റെ പ്രാധാന്യം ഇന്ന് എങ്ങനെ.
ഇന്നത്തെ അതിഥികൾ Integrated Farming System Research Station Professor and Head Doctor Jacob John, Assistant Professor Doctor Sajeena, കർഷകരായ Cicil Chandran, Swapna James. പച്ചക്കറി കൃഷിക്ക് വിത്ത് നേരിട്ടുപയോഗിക്കുന്നതിനു പകരം തൈകൾ നടുന്നതാണ് സമയലാഭം. മാത്രമല്ല, നല്ല കരുത്തുറ്റ തൈകൾ തന്നെ തിരഞ്ഞെടുത്ത് നടുവാനും ഈ രീതിയാണ് നല്ലത്. വിത്തുഗുണം പത്തുഗുണമെന്നാണ് പ്രമാണം. നല്ല വിത്തുകൾ തന്നെ ശേഖരിക്കണം. നാടനും സങ്കരവും മേൽത്തരവുമായ വിത്തുകൾ അവയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി തിരഞ്ഞെടുക്കുക. കൃഷിഭവനുകൾ, കൃഷിഫാമുകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, പരമ്പരാഗത കർഷകർ, വിത്തു കമ്പനികൾ എന്നിവ വഴി വിത്തുകൾ സംഭരിക്കാവുന്നതാണ്. പലതരത്തിൽ വിത്ത് മുളപ്പിക്കാം. നഴ്സറി ഒരുക്കി പാകിയോ ചെറിയ ചട്ടികളിൽ പാകിയോ ഒക്കെ തൈകൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഏറ്റവും എളുപ്പം പ്രൊപ്പഗേഷൻ ട്രേ അഥവാ പ്രോ ട്രേകളിൽ പാകി മുളപ്പിക്കുന്നതാണ്. കുറച്ചു സ്ഥലത്തുനിന്നും കൂടുതൽ തൈകൾ എളുപ്പത്തിൽ മുളപ്പിച്ചെടുക്കാമെന്നതാണ് ഇതിന്റെ മെച്ചം. പ്രോ ട്രേകളിൽ വിത്തിടാൻ മാധ്യമമായി ചകിരിച്ചോർ മാത്രം മതിയാകും. അതിൽ വേണമെങ്കിൽ നന്നായി തണലിൽ ഉണക്കിപ്പൊടിച്ച ചാണകം കൂട്ടിച്ചേർക്കുന്നതിൽ തെറ്റില്ല.
സ്യൂഡോമോണാസാണ് ചേർത്ത് കൊടുക്കുന്നത്. തുടർന്ന് പി ജി പി ആർ ഒന്ന് എന്ന് പറയുന്ന മിശ്രിതം ഇത്രയും ചേർത്തതിന് ശേഷം നന്നായി കൂട്ടി യോജിപ്പിക്കുന്നു.
പ്രോ ട്രേകളിൽ നടീൽ മിശ്രിതം നിറച്ച് കുതിർത്ത വിത്തിട്ട ശേഷം പ്രോ ട്രേകൾ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മൂടിയിടുന്നത് വിത്തുകൾ വേഗം മുളപൊട്ടാൻ സഹായിക്കും. അതിനുശേഷം ട്രേകൾ നഴ്സറിയിലെ തണലിൽ നിരത്തി വയ്ക്കാം. മുളച്ചുവരുന്ന തൈകൾക്ക് മിതമായി നന കൃത്യമായി നൽകേണ്ടതാണ്. വേണ്ടത്ര ഈർപ്പവും തണലും തൈകളെ വേഗം വളരുവാൻ സഹായിക്കും. നഴ്സറിയിൽ രോഗകീടബാധകളെ ചെറുക്കുവാൻ ഇടയ്ക്കിടെ സ്യൂഡോമോണസും ബ്യുവേറിയയും മാറി മാറി തളിച്ചുകൊടുക്കണം.
പ്രോട്രയിൽ രണ്ടാഴ്ച വളർന്ന തൈകളാണിത്. ഈ രണ്ടാഴ്ച എത്തിക്കഴിഞ്ഞാൽ ഈ തൈകൾ നമുക്ക് ചെറിയ കവറുകളിൽ നിറയ്ക്കാം. അങ്ങനെ നിറച്ച് വെച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരു മാസം നമുക്ക് ഈ തൈകളെ നന്നായി വളർത്തിയെടുക്കാം. അങ്ങനെ ഒരു മാസം പ്രായമെത്തിയ തൈകളാവണം നമ്മൾ ഗ്രോ ബാഗ് കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്.
നാല് മുതൽ അഞ്ചില പരുവമെത്തിയ തൈകളാണ് നടാനായി എടുക്കേണ്ടത്.
മൂന്ന് നാല് ആഴ്ചകൾ കൊണ്ട് നടാൻ പരുവമെത്തിയ തൈകൾ നമുക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയും. പച്ചക്കറി തൈകൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന പലതരം സംരംഭങ്ങൾ സംസ്ഥാനത്തുടനീളം ഇപ്പോഴുണ്ട്. കൊല്ലം ജില്ലയിൽ ടൗണിൽ തന്നെയുള്ള ഹരിതലക്ഷ്മി അത്തരത്തിലുള്ള ഒരു സ്ത്രീ കൂട്ടായ്മയാണ്.
സംയോജിത കൃഷിയിലേക്ക് വരുന്ന യുവ കർഷകർക്കും ഒരു കാര്യം മനസ്സിലായി കാണും. കാരണം വിവിധ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നടീൽ വസ്തുക്കൾ ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിന് പ്രത്യേകതരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഞാൻ വരുന്നത് ശ്രീമതി സ്വപ്ന ജെയിംസിലേക്കാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് ഒരാഗ്രഹമുണ്ടാവും, നിങ്ങൾ ഏതൊക്കെ മാതൃകകളാണ് അവിടെ അവലംബിച്ചിരിക്കുന്നത്, അതായത് നിങ്ങളുടെ ഫീൽഡിൽ ഏതൊക്കെ മാതൃകകളാണ്, അതിനകത്ത് ഏതെങ്കിലും ഒരു മാതൃക, ഏതെങ്കിലും ഒരു ചെറിയൊരു മാതൃക, കാരണം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്. ഞങ്ങൾക്കറിയാം നിങ്ങൾ രണ്ടുപേരും വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ സംയോജിത കൃഷി ചെയ്യുന്നവരാണ്. അപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ഒരു കർഷകന് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു മാതൃക ഏതായിരിക്കും കൊടുക്കാൻ പറ്റുന്നത്?
ഞങ്ങൾ മീനെ വളർത്തുന്നുണ്ട് പടുതാക്കുളങ്ങളിൽ വെള്ളം ശേഖരിച്ച്. അതെന്ന് പറയുമ്പോൾ നമ്മൾ ചിലർ ഇത് കാണാൻ വന്നിട്ട് ചോദിക്കും, നമുക്ക് എവിടെയാണ് ഈ മീനിനെ വിൽക്കാൻ പറ്റുന്നതെന്നാണ് ആദ്യമായിട്ട് ചോദിക്കുന്നത്. ശരിക്കും പടുതാക്കുളങ്ങളിൽ മീനെ വളർത്തുമ്പോൾ അത്ര വലിയൊരു വളർച്ചയൊന്നും കിട്ടുകയില്ല. ഞങ്ങൾക്ക് പ്രധാനമായിട്ട് ഈ ജലസംരക്ഷണം അതിൽ നിന്ന് ഉപയോഗിക്കുന്നത്. ആ വെള്ളം ഉപയോഗിച്ചാണ് ഞങ്ങളിത് സ്ഥലം നനയ്ക്കുന്നത്. അപ്പോൾ ഈ മീനിൻ്റെ കാഷ്ടം എല്ലാം കൂടെ വീണ വെള്ളം ഉപയോഗിച്ച് നനയ്ക്കുന്നു. അത് ഞങ്ങൾക്ക് നല്ലൊരു ഉപകാരം. പിന്നെ ഇത്രയും വെള്ളം ഏകദേശം നാല് ലക്ഷം ലിറ്ററോളം വെള്ളം ശേഖരിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ മീനിന് ഞങ്ങൾ തീറ്റ കൊടുക്കുന്നതാണേലും ജൈൻറ്റ് ഗൗരാമിയും തിലോപ്പിയ അപ്പം കൂടുതൽ അടുത്തുള്ളൊരു ചപ്പാത്തി ഫാക്ടറി ഉണ്ട്. അവിടെ ഈ റിട്ടേൺ വരുന്ന ചപ്പാത്തിയുണ്ട്, എക്സ്പയറി ഡേറ്റ് കഴിക്കുന്നത്, അതാണ് കൂടുതലും കൊടുക്കുന്നത്. പിന്നെ ജൈൻറ്റ് ഗൗരാമിക്ക് ചേമ്പില അങ്ങനെ ഇലകൾ കൊടുക്കും. അങ്ങനെ നമ്മൾ ഈ വലിയ ചാക്കിൽ മീൻ തീറ്റ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇത് വളർത്തി കഴിയുമ്പോൾ നമുക്കിത് നഷ്ടമാണ്. നമ്മൾ ഇതിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്യുമ്പോഴാണ് ചെയ്യുന്നത്. പിന്നെ കൂടാതെ ആ ആടിനെ വളർത്തുന്നുണ്ട്. ആടിനെ വളർത്തുന്നതിനുള്ള കൂട് ഞങ്ങളുടെ സ്ഥലത്ത് റബ്ബറിൻ്റെ ചുറ്റിനുമാണെങ്കിൽ പോലും അതിർത്തികളിൽ കൂടി ഒത്തിരി പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. ആ പ്ലാവിലയാണ് ആടിന് തീറ്റയായിട്ട് കൊടുക്കുന്നത്. പിന്നെ ആട്ടിൻകൂട്ടിലാണേലും ഞങ്ങൾ അടിയിൽ ചകിരിച്ചോറൊക്കെ വിരിച്ച് കഴിയുമ്പോഴത്തേക്കും ആടിൻ്റെ കാഷ്ടവും മൂത്രവും എല്ലാം അവിടെ തന്നെ നമുക്ക് ആ ചകിരിയിൽ വീണ് കിട്ടുന്നുണ്ട്. അത് കൂടുതലും വളമായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. ചിലവ് കുറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇപ്പം ഇപ്പം തന്നെ ഒത്തിരി സാറ് പറഞ്ഞ പോലെ ഒത്തിരി ആൾക്കാർക്ക് ആടുകളെ വളർത്താനുള്ള കൂടിനൊക്കെ ധനസഹായം കിട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും കുറച്ച് നാൾ കഴിയുമ്പോൾ അത് നിർത്തിപ്പോവുക, അത് അവർക്കൊരു ബാധ്യതയായിത്തീരുന്നു. അന്നേരം അവർ എങ്ങനെ ചിലവ് കുറഞ്ഞ തീറ്റയും ഇതുമൊക്കെ കൊടുക്കാമെന്ന് പറ്റുന്ന, നമുക്ക് ലോൺ എത്ര വേണമെങ്കിലും കിട്ടും. അതനുസരിച്ച് നമ്മൾ വലിയ പശുവിനെ വളർത്തുമ്പോഴാണേലും വലിയ കൂടുകളൊക്കെ ഉണ്ടാക്കി ഒരു നാലഞ്ച് ലക്ഷം രൂപയുടെ കൂടുണ്ടാക്കിയെങ്കിൽ പിന്നെ നമുക്കിത് തുടർന്നുകൊണ്ട് പോകാൻ പറ്റുമോ എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്.
ഓക്കെ.
ശ്രീ Cicil Chandran സാറിലേക്ക് വരുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് സാർ പറഞ്ഞു കഴിഞ്ഞു, കൃഷി ചെയ്യാനുള്ള സ്ഥലം വളരെ പരിമിതമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് സാറിൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ, മുപ്പത്തിയഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് സാറിന്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ സാറിന് യുവതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു മാതൃക ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റും?
നമ്മൾ ഒറ്റ കൃഷിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആവില്ല. കാരണം നമ്മൾ ഇപ്പോൾ വയൽ തന്നെ ഇട്ട് നമുക്കൊരു ഫ്ലഡ് വന്നു, ഫ്ലഡ് വരുമ്പോഴത്തേക്ക് അത് നമുക്ക് നഷ്ടം വരും. അതിനെ റിക്കവർ ചെയ്യാൻ നമ്മളതിലെ വാഴയിലോ അല്ലെങ്കിൽ കപ്പയിലോ അത് ആശ്രയിച്ചാലേ പറ്റുള്ളൂ. നമ്മളെല്ലാം കൃഷി ചെയ്യുമ്പോൾ സമ്മിശ്രമായി ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ മറ്റേതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ പപ്പായ നട്ടു, ഒരു പപ്പായ എന്ന് പറഞ്ഞാൽ ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരു വർഷം രണ്ടായിരം രൂപയിലധികം നമുക്ക് കായ കായ കിട്ടുന്നുണ്ട് റെഡ് ലേഡി പപ്പായയിൽ. അപ്പം നമ്മളിങ്ങനെ സമ്മിശ്രമായി ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഹാച്ചറി വെച്ചിട്ടുണ്ട്, ഹാച്ചറിയിൽ നമ്മൾ ഫെർട്ടൈലാവാത്ത എഗ്ഗിന് പ്രത്യേകിച്ചെടുത്തിട്ട് ഏഴ് ദിവസം കഴിയുമ്പോൾ സ്കാൻ ചെയ്ത് മാറ്റിയിട്ട് അതിന് നമ്മൾ എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്നും ഒന്നിനോട് അനുബന്ധിച്ചത് ഉള്ളതുകൊണ്ട് അത് പാഴായി പോവില്ല. അതിനെ നമ്മൾ പ്രത്യേകിച്ച് മാറ്റിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് നഷ്ടം കൂടാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ആടായാലും ആട്ടിൻ്റെ പാല് നമുക്ക് എൺപത് മുതൽ നൂറ് രൂപ വരെ കിട്ടുന്നുണ്ട് ഒരു ലിറ്റർ പാലിന്. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റായിട്ട് കൊണ്ടുപോകാം. ആടിൻ്റെ നമ്മൾ യൂറിനാണെങ്കിൽ പ്രത്യേകം മാറ്റിയിട്ട് അത് ചെടിക്ക് പത്തിരട്ടി വെള്ളം ചേർത്ത് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പശുവിൻ്റെ മൂത്രമായാലും നമ്മളത് അതിന് വാങ്ങാനായിട്ട് പ്രത്യേക ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കൊന്നും പാഴാകുന്നില്ല. പിന്നെ നമ്മുടെ മീൻകുളം ആയാലും ശരി തന്നെ നമ്മൾ ഈ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം ലിറ്റർ ആണ് നമ്മളിത് സ്റ്റോറേജ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന യൂറിക് ആസിഡ് നൈട്രേറ്റും ഈ ചെടിക്ക് ഈ വെള്ളം പമ്പ് ചെയ്യുന്നതുകൊണ്ട് ചെടിക്ക് നമ്മൾ വളപ്രയോഗം വളരെയധികം കുറച്ചു മതി, രാസവളം തന്നെ ഉപയോഗിക്കേണ്ടി വരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പരിപാലിക്കുന്നത് കൊണ്ട് നമ്മൾ കുറഞ്ഞ അളവിൽ തുടങ്ങുക. ആദ്യം തുടങ്ങുമ്പോൾ തുടക്കത്തിൽ നമുക്ക് ഏതാണ് നമ്മുടെ കൈക്ക് നിൽക്കും ആ രീതിയിൽ തുടങ്ങിയിട്ട് പിന്നെ നമ്മളത് ഏത് ലോണാണെങ്കിലും എന്തെങ്കിലും ബ്രേക്ക് ചെയ്യണം, എവിടെ ഏത് ഫീൽഡാണ് സക്സസ് ആവും ആ രീതിയിലേക്ക് കൊണ്ടുപോയാലും നമുക്ക് സമ്മിശ്ര കൃഷിയിലേക്ക് സക്സസ് ആയി പോകാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ, രണ്ട് കർഷകരുടെയും വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഉൽപ്പാദന ചെലവ് അത് നമ്മൾ നിയന്ത്രിച്ചില്ല എങ്കിൽ ഇത് തീർച്ചയായിട്ടും നഷ്ടത്തിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ കൃഷിരീതികൾ മാറി അല്ലെങ്കിൽ ഉപഭോക്താക്കൾ മാറി, പക്ഷേ ഈ ഒരു എന്താണ് പറയുക, നമ്മളിത് വിപണനം ചെയ്യുന്ന തന്ത്രങ്ങളിൽ മാത്രം മാറ്റം വന്നില്ല എന്നെനിക്ക് തോന്നുന്നു. സാർ, അതിൻ്റെ അഭിപ്രായം എന്താണ്?
അല്ല, ഈ പറഞ്ഞ എവിടെ നമ്മൾ കുറച്ച് കാലമായിട്ട് എവിടെ ചെന്നാലും ഏത് പരിശീലന ക്ലാസ് എടുത്താലും അതുപോലെ കർഷകരുമായിട്ടാണെങ്കിൽ ഇടപെടുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞാൽ വിപണനമായിരുന്നു.
ഗവൺമെൻറ് തലത്തിൽ ചില മേഖലകളിലാണെങ്കിൽ ഇതിന് വളരെ ശക്തമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അവർ ഇടപെട്ടിട്ടുണ്ട്. അതാണ് V F P C K പോലുള്ള ഏജൻസികളുള്ളത്. അത് പക്ഷേ അതിനെക്കാട്ടിയൊക്കെ വളരെ അധികം ഇന്ന് പുരോഗമിച്ചു കർഷകരുടെ ആണെങ്കിൽ കൃഷി രീതികളും അതുപോലെ വരുന്ന ഉൽപ്പന്നങ്ങളും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇപ്പം നേരത്തെ സിസിൽ ചേട്ടൻ പറഞ്ഞ പോലെ ചില സ്വയമായിട്ട് പലവരും പല രീതികളാണെങ്കിൽ അവലംബിച്ചിട്ടുണ്ട്. അതിനുപരിയായിട്ട് ഗവൺമെൻറ് തലത്തിൽ ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ് ആസൂത്രണ ബോർഡ്, സംസ്ഥാന കൃഷി വകുപ്പ് കൂടെ ചേർന്ന് ഒന്ന് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ, അത് കർഷകരുടെ തന്നെ കൂട്ടായ്മകളുണ്ടായി ഏതെങ്കിലും ഒരു പ്രത്യേക ഐറ്റം എടുത്ത് അതിനെയാണെങ്കിൽ എങ്ങനെ വിപണനം ചെയ്യാം, അതിന് വേണ്ട ധനസഹായം ഗ്രൂപ്പുകളുണ്ടാക്കി ധനസഹായം കൊടുക്കുന്ന രീതിയിൽ നബാർഡിൻ്റെ ചില പദ്ധതികളുണ്ട്. അതുകൂടാതെ സംസ്ഥാന government small farmers agri business consortium അത് മുഖേനയാണെങ്കിൽ ചെയ്യുന്നുണ്ട്. ഇതിനുമൊക്കെ ഉപരിയായിട്ട് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഒരു കമ്പനി കാപ്കോ എന്ന് പറഞ്ഞൊരു company agri agri business company launch ചെയ്തിട്ടുണ്ട്. അതും പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഉൽപ്പന്നങ്ങളെ എങ്ങനെ പ്രത്യേകിച്ചും മൂല്യവർദ്ധിത, ഇപ്പോൾ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി തന്നെ എവിടെ ചെന്നാലും krishidarshan നടത്തുമ്പോൾ പറയുന്നത് ഒരു പഞ്ചായത്തിൽ ഒരു ഉൽപ്പന്നമെങ്കിലും ഉണ്ടാവണം, ഒരു പ്രത്യേക ഉൽപ്പന്നമെങ്കിലും നമ്മുടെ മൂല്യവർദ്ധിതമായിട്ടുള്ള അതിന് സാധ്യതകൾ ഇവിടെ മാത്രമല്ല അന്താരാഷ്ട്ര നിലവാരം നമ്മൾ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാലും വിപണി നോക്കിക്കഴിഞ്ഞാലും വളരെയധികം സാധ്യതകളുണ്ട്.
ഉണ്ടാവും
അപ്പോൾ ഈ കമ്പനിയുടെ ഒരു പ്രവർത്തനം അതോടൊപ്പമാണെങ്കിൽ തന്നെ മറ്റൊരു കേരൾ അഗ്രോ എന്ന് പറഞ്ഞ് അമസോണുമായിട്ട് തന്നെ ഈ ബന്ധപ്പെട്ടുള്ളൊരു പോർട്ടൽ, ഒരു ലിങ്കേജ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കൃഷി വകുപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഈ അമസോണിൽ മറ്റിവർ കാണുന്ന പോലെ തന്നെ കൃഷി വകുപ്പും കാർഷിക സർവകലാശാലയും എല്ലാവരും കൂടെ ഏറ്റെടുത്ത് ഇവരുടെ ഉൽപ്പന്നങ്ങൾ ആ പറയുന്ന വിപണന കേന്ദ്രം വരെ എത്തിച്ച് അതിൻ്റെ ഉറപ്പ ഒരു വില ഉറപ്പാക്കാനായിട്ടുള്ള രീതിയിലുള്ള ഒരു ഇടപെടലും ഇപ്പം അതിൻ്റെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കൂടാതെ തന്നെ ഈ ഉൽപ്പാദന ഉൽപ്പന്നങ്ങൾ പലവരും ഉണ്ടാക്കും, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഏതെല്ലാം തരത്തിലുള്ളതുണ്ടെന്ന് അതിനുവേണ്ടി കൃഷി നമ്മുടെ കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിദ്യയുണ്ട്. അതിന് ഇപ്പോൾ ഉദാഹരണത്തിന് വാഴ, വാഴയിൽ നിന്നാണെങ്കിൽ അതിൻ്റെ നാരിൽ നിന്ന് ഹാൻഡ് ബാഗ് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നോളജി ഇന്നുണ്ട്. ബനാന റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളം, അതേപോലെ നമ്മുടെ പതിനാല് ജില്ലകളിലും പടർന്നു കിടക്കുന്ന കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങൾ, അവരൊക്കെ ഓരോ വിപ മറ്റേ ഉൽപ്പ പല പല തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ സാധാരണ ഒരു ജില്ലയ്ക്കാണെങ്കിൽ ഒരു ഉൽപ്പന്നം എന്ന് പറഞ്ഞു. ഉദാഹരണത്തിന് പത്തനംതിട്ട, പത്തനംതിട്ട ജില്ലയിൽ പ്ലാവാണ്. അപ്പോൾ ഈ പ്ലാവിന് ആവശ്യം പ്ലാവിൽ നിന്ന് അല്ലെ ചക്കയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാവുന്ന മുപ്പത്തി നാൽപ്പത് ഉൽപ്പന്നങ്ങൾ ഇന്നുണ്ട്.
മൂല്യവർദ്ധിത ഉൽപ്പന്നം
അപ്പോൾ അത് നമ്മുടെ കർഷകർക്കാണെങ്കിൽ അറിയത്തില്ല. അത് നമ്മൾ കൂടുതൽ അവരെ പരിചയപ്പെടുത്താനും അതോടൊപ്പം തന്നെ ഇതിന് വേണ്ട പരിശീലനം കൊടുക്കാനായിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റിയും കൃഷി വകുപ്പും പദ്ധതികൾ കൊടുത്തിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു മുന്നോട്ട് നേരത്തെ ഇവർ വളരെ കറക്റ്റായിട്ട് പറഞ്ഞ് ഈ ഉൽപ്പാദനം ഉൽപ്പാദിപ്പിച്ചിട്ട് അതിന് വേണ്ട വില കർഷകന് ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇന്ന് കൈകാര്യം ചെയ്യുവാണ്. അല്ലാതെ ആലോചി ആലോചനയിലല്ല, അതിനുവേണ്ട പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. അത് കൂട്ടായ്മയോടുകൂടിയാണെങ്കിൽ എല്ലാവർക്കും അത് സക്സസ്ഫുള്ളായിട്ട് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി ഞാൻ Swapna James, Shrimati Swapna James പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് വരികയാണ്. പലരും ഇത് തുടങ്ങിയിട്ട് നിർത്തിയിട്ട് പോകുന്ന ഒരവസ്ഥ. എൻ്റെ കുറച്ച് കൂട്ടുകാരോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പലരും താമസിക്കുന്ന സിറ്റിയിലാണ്. കുടിക്കുന്നതിനുള്ള വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ അവരെ ഈ പറയുന്ന പോലെ മിനറൽ വാട്ടറൊക്കെ വാങ്ങിച്ചു വെച്ചാണ് കുടിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രീമതി Swapna James പറഞ്ഞു, ജലദൗർലഭ്യം എന്ന് പറയുന്ന പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനൊരു കാര്യം കേട്ടിട്ടുള്ളത്, നമ്മുടെ പൂസ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ഒരു ഹൈഡ്രാജെൽ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്, ഹൈഡ്രാജെൽ ക്യാപ്സ്യൂൾസ് എന്ന് പറയുന്നത്. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അത് സ്വാഭാവികമായിട്ടും എല്ലായിടത്തും കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് അത് എവിടെ നിന്ന് ലഭിക്കും? ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഈ ജലദൗർലഭ്യത്തിനെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഉപാധികളുണ്ടോ?
തീർച്ചയായും. അപ്പോൾ Indian Agriculture Research Institute I A R I വികസിപ്പിച്ചെടുത്ത ഒരു ടെക്നോളജിയാണ് ഹൈഡ്രോജൽ. അതായത് ക്യാപ്സ്യൂൾസ് പരുവത്തിലാണ് നമുക്ക് ലഭിക്കുന്നത്. അത് മണ്ണിൽ ചേർത്ത് കൊടുത്ത് നന നൽകിക്കഴിഞ്ഞാൽ ആ ജെല്ല് വെള്ളം ശേഖരിച്ച് വെക്കുകയും ഒരു സീസണിലേക്കുള്ള ജലം നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കെ വി കെ പട്ടാമ്പിയിലാണ് ഇന്ന് ഈ ടെക്നോളജി കർഷകർക്ക് ലഭ്യമായിട്ടുള്ളത്. ഇത് ഡിസംബർ മുതൽ മെയ് വരെ ഉള്ള വേനൽക്കാലം ആ സീസണിലാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ സമയത്ത് കർഷകർക്ക് വാങ്ങാം. ഒരു ക്യാപ്സ്യൂളിന് മൂന്ന് രൂപ എന്ന നിരക്കിലാണ് ലഭിക്കുന്നത്. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ നിറച്ചിട്ടുള്ള പോട്ടി മിശ്രിതത്തിൽ നാല് ക്യാപ്സ്യൂളുകൾ നമുക്ക് വെച്ച് കൊടുക്കാം. നന്നായി നന കൊടുക്കണം. അപ്പോൾ ഈ ക്യാപ്സ്യൂൾ ഈ വെള്ളം ശേഖരിച്ച് വെക്കുകയും ആ ഒരു നാല് മാസക്കാല അളവിൽ എല്ലാ വിളകൾക്കും ഇത് സാധ്യമാണ്. പച്ചക്കറികൾക്ക്, വാഴ, തെങ്ങിന് അതിൻ്റെ ക്യാപ്സ്യൂളുകൾ വെക്കുന്നതിൻ്റെ അളവാണ് അല്ലെങ്കിൽ എണ്ണമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഹൈഡ്രോജെൽ വാങ്ങാം. ഇത് ഇല്ലെങ്കിൽ നേരത്തെ മാഡം പറഞ്ഞതുപോലെ ചകിരിച്ചോറാണ്. നമ്മൾ മാധ്യമത്തിൽ മണ്ണിനും മണലിൻ്റെയും കമ്പോസ്റ്റിൻ്റെയും കൂടെ ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാം. ചകിരിച്ചോറ് അതിൻ്റെ ഒൻപത് ഇരട്ടി വെള്ളം ശേഖരിച്ച് വെക്കുന്നത് വഴി നമുക്ക് ദൈനംദിനമായിട്ടുള്ള ജലസേചനം കുറയ്ക്കാൻ സാധിക്കും. മറ്റൊന്ന്, നമ്മുടെ ഒരു കുമിളുണ്ട്, arbuscular mycorrhizal fungi A M F എന്ന് പറഞ്ഞ് കേരള കാർഷിക സർവകലാശാലയുടെ മൈക്രോബയോളജി വിഭാഗം ഉരുത്തിരിഞ്ഞിട്ടുള്ളതാണ്. ഇത് വേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കുമിളാണ്. അത് മണ്ണിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ ഒരു വിത്തിന് അഞ്ച് ഗ്രാം എന്ന തോതിൽ ഒരേ ഒരു സമയത്ത് മാത്രമേ അതിൻ്റെ ഉപയോഗമുള്ളൂ. വിത്തിടുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്താൽ വെള്ളം ഇത് ശേഖരിച്ച് വെക്കുകയും
എനിക്ക് തോന്നുന്നു വരൾച്ച നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട് അതല്ലേ?
വരൾച്ച നിയന്ത്രിക്കാൻ തുടക്കത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഡ്രൗട്ട് ടോളറൻസ്.
മറ്റൊന്ന് തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്തിട്ടുള്ള പി പി എഫ് എം, അതൊരു ബാക്ടീരിയ ആണ്. ഇത് ഇപ്പോൾ നമ്മുടെ മൈക്രോബയോളജി വിഭാഗത്തിലും അത് പരീക്ഷണം നടത്തി അത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് തളിച്ചു കൊടുക്കുകയാണ്. ഇലകളിലും മറ്റും നമ്മൾ തളിച്ചു കൊടുത്താൽ ജലം ശേഖരിച്ച് വെക്കുകയും ചെടികൾക്ക് അതിനാവശ്യമായിട്ടുള്ള വെള്ളം നിർത്തുവാൻ സഹായിക്കും. അപ്പോൾ വേനൽ തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചില സാങ്കേതിക വിദ്യകൾ.
ഓക്കെ മാഡം, ഇപ്പോൾ സ്ഥല ദൗർലഭ്യം ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഈ പറയുന്നത് പോലെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്
വളരെ എളുപ്പത്തിൽ ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റിയ ഒരു കൃഷിരീതിയാണ് ഗ്രോ ബാഗുകളിലെ കൃഷി. ഗ്രോ ബാഗുകളിൽ ഇക്കാണുന്നത് പോലെ നിറയെ വിളവ് കിട്ടണമെങ്കിൽ തീർച്ചയായും ചില കൃഷിക്കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അതിലാദ്യം മനസ്സിലാക്കേണ്ടത് നടീൽ മിശ്രിതം എങ്ങനെ ഉണ്ടാക്കണമെന്നതാണ്. ചട്ടികളിലോ ഗ്രോ ബാഗുകളിലോ ഒരു ചെടി വളർത്തുവാൻ വേണ്ടുന്ന പോഷകമൂലകങ്ങൾ ഇതിൽ നിറയ്ക്കുന്ന നടീൽ മിശ്രിതത്തിൽ നിന്നും കിട്ടിയിരിക്കണം. കൂടാതെ ചെടി ബലമായി കുത്തനെ നിൽക്കുവാനുള്ള ഉറപ്പും ഉണ്ടാവണം. നടീൽ മിശ്രിതത്തിലെ ചേരുവകളാണ് ഇതൊക്കെ. തണലിൽ ഉണക്കിപ്പൊടിച്ച ചാണകം, ചകിരിച്ചോർ, നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണ് എന്നിവയാണ് പ്രധാന ചേരുവകൾ. ഇവ തുല്യ അനുപാതത്തിൽ കൂട്ടിച്ചേർക്കണം. കൂടാതെ ഈ മിശ്രിതം ഒന്നുകൂടി സമ്പുഷ്ടീകരിക്കുവാൻ കമ്പോസ്റ്റ് വളവും മസൂറി ഫോസ് അല്ലെങ്കിൽ രാജ് ഫോസ്, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയും ചെറിയ അളവിൽ ചേർത്തുകൊടുക്കാം. നടീൽ മിശ്രിതത്തിന് വേണ്ടുന്ന മണ്ണ് പ്രത്യേകമായി ശേഖരിക്കണം. അവ അരിപ്പയോ മറ്റോ കൊണ്ടരിച്ച് കല്ലും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്യണം. തുടർന്ന് മണ്ണിനെ അമ്ലരഹിതമാക്കണം. നമ്മുടെ മണ്ണൊക്കെ പുളി അഥവാ അമ്ലത ഉള്ളവയാണ്. അത് കുറച്ചിട്ട് മാത്രമേ കൃഷി തുടങ്ങാവൂ. അതിനായി ഡോളോമൈറ്റ് അല്ലെങ്കിൽ കുമ്മായമാണ് ചേർക്കേണ്ടത്. ഈർപ്പമുള്ള മണ്ണിൽ കുമ്മായം ചേർത്തിളക്കി നല്ല വെയിലിൽ പത്ത് ദിവസം ഇത്തരത്തിൽ താപീകരണം നടത്തിയാൽ മണ്ണിന്റെ അമ്ലത കുറയുകയും മണ്ണിലെ കൃമികീടങ്ങൾ നശിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ താപീകരിച്ച മണ്ണിലേക്ക് തുല്യ അളവിൽ തണലിൽ ഉണക്കിപ്പൊടിച്ച ചാണകം, ചകിരിച്ചോറ് എന്നിവയിട്ട് നന്നായി കൂട്ടിച്ചേർക്കുക.
അതിനുശേഷം ഒരു ഗ്രോ ബാഗിൽ നൂറ് ഗ്രാം എന്ന തോതിൽ വേപ്പിൻ പിണ്ണാക്കും രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസും എണ്ണൂറ് ഗ്രാം കമ്പോസ്റ്റ് വളവും കൂടി ചേർത്ത് കൊടുത്താൽ ഒന്നാന്തരം നടീൽ മിശ്രിതമായി. ഈ ചേരുവയിൽ മണ്ണ് പൂർണ്ണമായും ഒഴിവാക്കി കരിയിലപ്പൊടിയോ കടലാസോ ഉൾപ്പെടുത്തിയിട്ടുള്ള മണ്ണില്ലാ ഗ്രോ ബാഗ് കൃഷിയും നിലവിലുണ്ട്. പച്ചക്കറി നടുവാൻ ഒരു ഗ്രോ ബാഗിൽ പത്ത് കിലോ നടീൽ മിശ്രിതമാണ് നിറയ്ക്കേണ്ടത്. തൈകൾ നടേണ്ടത് അതിലേക്കാണ്.
ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. ഈ പരിപാടിയുടെ ബാക്കി ഭാഗം അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.